എന്താണ്? മുഹമ്മദ് വയനാട്.
ഷാഫി വയനാട്.
മുഹമ്മദ് സാഫി വയനാട്.
മുഹമ്മദ് സാഫി വയനാട്. അപ്പൊ ഫസ്റ്റത്തെ ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ടാ രണ്ടാമത്തെ കുലുങ്ങി
വിളിക്കണ്ടേ അവർക്ക്?
ഇത് കുളിച്ചണം. എവിടെയാണ് നമ്പർ? ആരെങ്കിലും നമ്പർ? ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾ നമ്മളെ നാസർ ഖാന്റെ ഇതില് എടുത്തീന്നോ? പിന്നെ നറുക്കെടുത്തീന്നോ? വയനാട് സാഫി ക്ലിയറല്ലേ?
എന്നാ
ഇതാ. അടുത്തത് ജിംനിയാണ്, പിന്നുള്ളത് ബുള്ളറ്റ് ആണ്, പിന്നുള്ളത് ആക്റ്റീവയാണ്, പിന്നുള്ളത് പിന്നെ അഞ്ചാക്ക് സ്വർണ്ണ നാണയ. ഇട്ടോളി ഇട്ടോളി. അതിനെ ആയടാ ആയോ?
ഒന്ന് ഒരു ഗ്യാ- ഒരു ഗ്യാപ്പ് ഇടണേ.
ഇതാ, ആയോ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ, ഓക്കെ.
ആ, ഇത് ഇനി നിക്കണ്ടട്ടോ, ലൈവാണ്.
ഇല്ലല്ല. ആ,
കുഞ്ഞാൻ ഒരു മിനിറ്റ് എടുക്കണ്ട കേട്ടോ. ഓക്കെ.
ഏ
ഇതായിക്കോ.
ആ
ഉസാറല്ലേ ബേജാറില്ലേ?
ഇല്ലപ്പാ.
ഉം.
എന്നാ എടുക്കട്ടെ? ആ, എടുത്തോ.
എടുക്കുന്ന എടുക്കുന്ന കുഞ്ഞാ അമ്മ സംസാരിക്കുന്നുണ്ടോ? ഭാഗ്യവാൻ.
അത് സെറ്റപ്പ് ആണ് അറിയാം. അപ്പൊ അടിയിൽ നിന്ന് തോണ്ടിയാണ്ട് ഞാൻ ഇങ്ങനെ നി- ഒരു രണ്ട് സെക്കൻഡ് ആൾക്കാർ പറഞ്ഞത് രണ്ട് സെക്കൻഡ് അവിടെ നിന്നു പറഞ്ഞു.
അല്ല, ഇപ്പൊ ആൾക്കാർ ഇപ്പൊ ഇപ്പൊ പറയണത് ഇത് നിയമവിരുദ്ധമായിട്ട് ചെയ്ത പരിപാടിയാണ് എന്നൊക്കെ ഇപ്പൊ പുതുതായിട്ട് വരുന്നതാണ് വീഡിയോസ് ഇപ്പൊ പറഞ്ഞത്.
സംഗ സംഗതി നിയമവിരുദ്ധം തന്നെയാണ്. കാരണം ഇവിടെ ഒരുപാട് ട്രോളുകൾ വന്നിട്ടുണ്ട്, പക്ഷെ കള്ളെന്നുള്ള പേര് മാത്രം വന്നിട്ടില്ല. ഞാൻ ചെയ്ത ഒരേ ഒരു തെറ്റ്.
ഈ എടുക്കാൻ പറഞ്ഞ ആൾക്കാരൊന്നും ഏഹ്, എന്താണ് പുറത്തു വന്ന് പറയാത്തത്? ഏഹ്, അവിടെ ഉള്ള ആൾക്കാരെന്താണ് ഇപ്പൊ കുഞ്ഞാൻ ചെയ്തതിനെ പറ്റി എന്താ പറയാത്തത് ആൾക്കാർ?
അവിടുത്തെ ആൾക്കാർ നമുക്ക് ഇതുവരെ
ഇത് കുഞ്ഞാൻ ഇങ്ങനെ ഇതെടുക്കുന്നുണ്ട്, പക്ഷെ ഈ താഴേന്നാണ് ഇത് വലിച്ചെടുക്കുന്നത്. അതെന്തുകൊണ്ട് താഴേന്ന് എടുക്കുന്നതെന്നുള്ളൊരു ചോദ്യം.
ഞാൻ പൈസ വാങ്ങിയാണ്ടാണ് ഞാൻ വീഡിയോ ചെയ്തിരിക്കുന്നത്. അല്ല, ഞാൻ ഫ്രീ ആയിട്ടൊന്നുമല്ല ഞാൻ വീഡിയോ ചെയ്ത് കൊടുത്തിട്ടുള്ളത്.
ജയിക്കാൻ പറ്റിയെന്ന് പറഞ്ഞ് കർണാടകയിൽ പോയി ചെയ്തതാണോ? എന്താ കർണാടകയിൽ ഇത് ലീഗലാണെന്ന് പറഞ്ഞാണോ ചെയ്തത്? അവിടെ എന്തോ ഇത് എവിടെ ലീഗൽ? ഇത് ഈ പ്രൈവറ്റ് ലോട്ടറി എവിടെ ലീഗൽ?
ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവർക്കും മനസ്സിലായ ഒരു കാര്യമാണ് ഇത് മൊത്തത്തിൽ തട്ടിപ്പാന്നുള്ളൊരു കാര്യം. നിങ്ങൾ ഈ വീഡിയോ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അവർ മനഃപൂർവ്വം ഉണ്ടെങ്കിൽ ഒരു സ്ഥലത്ത് മാത്രം കൈവച്ച് അവിടെ ഉള്ളവരുടെ പേര് മാത്രമാണ് എടുത്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഈ തീർച്ചയായിട്ടും ഇവരുടെ ആൾക്കാർ തന്നെയാണെന്ന് മനസ്സിലാകാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാം എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കുണ്ട് ഈ വീട് കിട്ടിയത്, അതോടെ തന്നെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും കിട്ടിയത് ഇവർക്ക് പരിചയമുള്ള ആൾക്കാർക്ക് മാത്രമാണ്. അപ്പോഴത്തേക്ക് ഇവർ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് ഞങ്ങളങ്ങനെ പരിചയമൊന്നുമില്ല, അത് അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഉണ്ടെങ്കിൽ ഇതിനകത്തുള്ള കാര്യം കിട്ടിയത് ഭയങ്കര ലക്കി ആയിട്ടാണ്, അതല്ലാതെ ആരും പ്ലാൻ ചെയ്ത ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. പക്ഷേ ആർ ആൾക്കാർക്ക് ഇതെല്ലാം മനസ്സിലാവുന്നതാണ്. കാരണം അവരും പൊട്ടന്മാരൊന്നുമില്ല. ഒരുപാട് പേരുണ്ടെങ്കിൽ ഇത് വിശ്വസിച്ച് അവർ പറയുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ അതിനകത്ത് പൈസ ഇടുകയാണ് ചെയ്യുന്നത്. എന്നിട്ടുണ്ടെങ്കിൽ ആകപ്പാടെ നഷ്ടം വന്നത് ആ പൈസ ഇട്ടവർക്ക് മാത്രമാണ്. ബാക്കിയുള്ളത് അവരുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും ഉണ്ടെങ്കിൽ ഇതിൽ നിന്ന് ലാഭമാണ് ഉണ്ടായിരിക്കുന്നത്. അവസാനം ഇത് പ്രശ്നം ഭയങ്കരമായിട്ടായപ്പോഴത്തേക്ക് അവർ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞത് ഞങ്ങൾ അങ്ങനെയൊന്നും ഒരു തട്ടിപ്പും കാണിച്ചില്ല, ആൾക്കാർക്കുണ്ടെങ്കിൽ ആൾക്കാർക്കുണ്ടെങ്കിൽ എടുത്തത് വെച്ചിട്ട് പെട്ടെന്ന് നോക്കുമ്പോഴത്തേക്ക് അത് ഡൗട്ട് അടിക്കുന്നതാണ്, അതല്ലാതെ ഞങ്ങൾ അങ്ങനത്തെ ഉള്ള ഒരു പ്ലാനും ഇട്ടിട്ടില്ല, ഇത് അവർക്ക് അവരവർക്ക് അർഹമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് കിട്ടിയിട്ടുള്ളതെന്നാണ് പറയുന്നത്. എന്നാൽ പോലും ഉണ്ട് ഈ അർഹമായിട്ട് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ പോലും ഈ കിട്ടിയേക്കുന്ന എല്ലാവരും ഉണ്ട് അവർക്ക് അറിയുന്ന ഫ്രണ്ട്സോ അല്ലെങ്കിൽ ആ ബന്ധുക്കളോ അങ്ങനത്തെ ഉള്ള രീതിയിലൊക്കെയാണ്. അതല്ലാതെ വേറെ ഇതിൽ നിന്ന് വേറെ ആൾക്കാർക്ക് പൈസ ഒരുപാട് സാധാരണ ആൾക്കാർ ഇതിനകത്തുണ്ടെങ്കിൽ പൈസ ഇട്ടിട്ടുണ്ടായിരുന്നു, അവർക്കൊന്നും അടിച്ചിട്ടില്ല. അവസാനം വന്നപ്പോഴത്തേക്കുണ്ട് ഇത് ഇങ്ങനത്തെ കേസും പറഞ്ഞുകൊണ്ട് പോകുന്നതല്ലാതെ ആർ ഇത് യഥാർത്ഥത്തിൽ ഇത് ചീറ്റിംഗ് ആണോ അല്ലയോ എന്നുള്ളത് അന്വേഷിക്കാൻ പോലും ആരുമില്ല. അവസാനം ഇതിൽ പൈസ ഇട്ടവർക്ക് മാത്രമാണ്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ തോട്ടം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.